എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെതാണ്. വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അരി, അവൽ, ചോറ് ഇതൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഫോക്സ് ടെയിൽ മില്ലറ്റ് അഥവാ തിന വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെയും കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ഫോക്സ് ടെയിൽ മില്ലറ്റ് അഥവാ തിനയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് അര കപ്പ് അളവിൽ ഉഴുന്ന് പരിപ്പാണ്. ഇനി നമ്മൾ ചേർത്തി കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിതാ ഇത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മണിക്കൂർ നേരം കുതിരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് നല്ല പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ ഈ കുതിരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഈ വെള്ളം നമ്മൾക്ക് കളയേണ്ട ആവശ്യമില്ല. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇത് കോരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളിതാ മില്ലറ്റ് നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാറ്ററിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്തി കൊടുക്കാം. ഇനി നമ്മുടെ കൈ വെച്ചുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഈ ഒരു ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പം സാധാരണ ബാറ്റർ തയ്യാറാക്കുമ്പം അതിൽ ചോറ് അല്ലെങ്കിൽ അവിലൊക്കെ ചേർക്കും. അത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഇത് നമ്മൾ കൈ വെച്ച് ചെയ്യുന്നത് നമ്മുടെ കയ്യിലെ നല്ല ബാക്ടീരിയാസ് നമ്മളെ ഈ ഒരു ബാറ്റർ നന്നായിട്ട് ഫെർമെൻ്റ് ആവാൻ സഹായിക്കും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. രാവിലെ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ ബാറ്ററൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാം, കണ്ടില്ലേ, നന്നായിട്ട് നല്ല നമ്മൾ ദോശമാവ് സാധാരണ അരി കൊണ്ടുണ്ടാക്കുന്ന അതുപോലെ തന്നെ ഇതും പൊങ്ങി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഡ്ഡലി മാവ് കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഇവിടെ സ്റ്റൗവിൽ നന്നായിട്ട് തിളച്ച് കിടക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇഡ്ഡലിയുടെ തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ സ്റ്റീമർ ഒന്ന് തുറന്ന് നോക്കി. നമ്മുടെ ഇഡലി ഇവിടെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ് കേട്ടോ. നമ്മൾ അരി കൊണ്ട് ഉണ്ടാക്കുന്ന ഇഡലി പോലെയല്ല, നല്ല ആരെടുത്ത് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡലിയാണ്. ഈ ഒരു ഫോക്സ് ടെയിൽ മില്ലറ്റിൽ ധാരാളം ഫൈബറും അതുപോലെ തന്നെ പ്രോട്ടീനും ബി ട്വൽവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ദോശ തയ്യാറാക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു തവയാണ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ എള്ളെണ്ണയാണ് പുരട്ടി കൊടുക്കുന്നത്. ഇനി നമുക്ക് ദോശമാവ് കോരി ഒഴിക്കാം. ഇത് നമ്മൾ ഫോക്സ് ടെയിൽ മില്ലറ്റിൻ്റെ ഈ ഒരു ദോശ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അരിദോശ വേണമെന്ന് പറയില്ല കേട്ടോ. അത്രയും ടേസ്റ്റിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശയാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ദോശയുടെ മുകൾ ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യും കൂടെ തൂവി കൊടുക്കാം. നെയ്യ് മിതമായ അളവിൽ കഴിക്കുന്നത് നല്ലതാണ്. നെയ്യിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്രിസ്പി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.